പാലക്കാട് വടക്കഞ്ചേരിയിൽ സിനിമാ സ്റ്റൈലിൽ വാഹനം തടഞ്ഞ് പോത്തുകളെ കവർന്നു. കോയമ്പത്തൂർ ദേശീയപാതയിൽ നിന്ന് കവർന്ന പോത്തുകളെ മറ്റൊരു സ്ഥലത്ത് ഉപേക്ഷിച്ചു. ലോറി ജീവനക്കാരെ കാറിൽ കയറ്റിയ ശേഷം റോഡിൽ ഇറക്കിവിട്ടു. സംഭവത്തിൽ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി.
ഇന്നലെ പുലർച്ചെ 4 മണിയോടെയാണ് സംഭവം. വിശാഖപട്ടണത്ത് നിന്ന് കായംകുളത്തേക്ക് പോത്തുകളുമായി പോയ ലോറി വടക്കഞ്ചേരിയിലെത്തിയപ്പോൾ കാറിലും ജീപ്പിലും ബൈക്കിലുമായി എത്തിയ 10 അംഗ സംഘം ലോറി തടഞ്ഞു നിർത്തി 50ഓളം പോത്തുകളുമായി കടന്നു കളയുകയായിരുന്നു. 4 കിലോമീറ്റർ അപ്പുറത്തുള്ള വെങ്ങശ്ശേരിയിൽ പോത്തുകളെ ഇറക്കി ദേശീയപാതയിൽ ലോറി ഉപേക്ഷിച്ചു. ലോറിയിലുണ്ടായിരുന്ന വിശാഖപട്ടണം സ്വദേശികളായ ഡ്രൈവറെയും ക്ലീനറെയും 4 മണിക്കൂറോളം വടക്കഞ്ചേരി ടൗണിലൂടെ കറക്കിയ ശേഷം റോട്ടിൽ ഇറക്കി വിട്ടു. ലോറി ഉടമയുടെ പരാതിയിൽ വടക്കഞ്ചേരി പോലീസ് കേസെടുത്തു.
രാവിലെ അത് വെളുപ്പിന് 4 മണിയോട് കൂടിയാണ്, 4:30-യോട് 4 മണിയോട് കൂടിയാണ് സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്ന 8 മണിയോട് കൂടി തിരിച്ച് കാറിൽ കൊണ്ട് ഈ പാലത്തിന്റെ അടിയിൽ ഡ്രൈവറെയും പണിക്കാരെയും വിടുകയും ലോറി തിരിച്ചു കൊണ്ടുവന്ന് അവർ കൊടുക്കുകയും ചെയ്തു, കന്നിനെ ഇറക്കിയെടുത്തിട്ട്.
ചീരക്കുഴി സ്വദേശികളായ ഷമീർ, ഷജീർ എന്നിവരെ സംഭവത്തിന് പിന്നാലെ പോലീസ് പിടികൂടി. മറ്റ് പ്രതികൾക്കായുള്ള അന്വേഷണം തുടങ്ങി. ഇറച്ചി വിൽപ്പന നടത്തുന്നവരാണ് മോഷണം നടത്തിയതെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. 24 പാലക്കാട്.